Hello, welcome to my YouTube channel. ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ വന്നിരിക്കുന്നത് ഒരു കളർ മുക്കുന്ന വീഡിയോ ആയിട്ടാണ്. ഒരു ഡ്രസ്സിൽ എങ്ങനെ കളർ മുക്കാം എന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ മുന്നേ ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്നും കൂടി ട്രൈ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് എനിക്ക് നല്ല സക്സസ് ആയതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മൾ കളർ മുക്കാൻ പോകുന്ന ടോപ്പ്. ഇത് അധികം ഞാൻ യൂസ് ചെയ്തിട്ടില്ല, ഒരു മൂന്ന് മൂന്ന് പ്രാവശ്യമായിട്ടേ ഞാനിത് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ അകത്തേക്ക് കളർ മുക്കുന്നത് എങ്ങനെയാണ് നോക്കാം. എൻ്റെ അടുത്ത് മൂന്ന് തരം കളേഴ്സ് ഉണ്ട്. ഇത് മജന്റ കളർ, ഇത് ഈ കളർ ഒരു ഡാർക്ക് ബ്ലൂ ആണ്. പിന്നെയുള്ള കളറ് ഒരു ജീൻസിൻ്റെ ജീൻസ് ടൈപ്പ് ബ്ലൂ ആണ്. പിന്നെയുള്ളത് മജന്റ കളറാണ്, മജന്റ. അപ്പോൾ ഞാനിതിൽ നിന്ന് സെലക്ട് ചെയ്യുന്നത് മജന്റ കളറാണ്. ഈ കളറാണ് ഈ കളറാണ് ടോപ്പിലുണ്ടാവുക. അതിനായിട്ട് ഒരു ബക്കറ്റ് എടുക്കുക. അതിലേക്ക് നമ്മൾ ആദ്യം ഈ കളറ് അതിലേക്ക് ഇടുക. അതിട്ട ശേഷം നമ്മൾ കല്ലുപ്പാണ് ചേർക്കേണ്ടത്. കല്ലുപ്പ് ഇല്ലെങ്കിൽ മാത്രം സാധാ പൊടിയുപ്പ് ചേർക്കാം, പക്ഷേ കല്ലുപ്പാണ് കുറച്ചും കൂടി നല്ലത്. അപ്പോൾ കല്ലുപ്പ് ചേർക്കുക, കുറച്ച് നോക്കി ചേർക്കുക. അതിനുശേഷം നല്ല തിളച്ച വെള്ളമാണ് വേണ്ടത്. നല്ല തിളച്ച വെള്ളം തന്നെ വേണം. അത് അതിലേക്ക് ഒഴിക്കുക. സൂക്ഷിച്ചൊഴിക്കണം, നല്ല ചൂടുവെള്ളമാണ്. അപ്പോൾ സൂക്ഷിച്ച് അതിലൊഴിച്ച ശേഷം നമ്മളൊന്ന് ഒരു വടി വടി വെച്ചിട്ട് അത് ഇളക്കി കൊടുക്കണം. നല്ലോണം മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് ഇളക്കുക. അതിനുശേഷം നമ്മൾ ടോപ്പ് അങ്ങനെ പെട്ടെന്ന് അതിലേക്ക് ഇടരുത്. ഇങ്ങനെ ഇതുപോലെയാക്കി മെല്ലെ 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 ആയിട്ടാണ് ഇടേണ്ടത്. എങ്കിലേ കളർ എല്ലാ സ്ഥലത്തും പിടിക്കുകയുള്ളൂ. അതുകൊണ്ട് മെല്ലെ ഓരോരോ സ്ഥലത്തായിട്ട് ഇങ്ങനെ ടോപ്പ് അതിലേക്ക് ഇടുക. അതിനുശേഷം നമ്മൾ ആ വടി വെച്ചിട്ട് ടോപ്പിനെ ആ വെള്ളത്തിലേക്ക് ഇതുപോലെ ചെയ്യുക. നല്ലവണ്ണം എല്ലാ സ്ഥലത്തും പിടിക്കാൻ വേണ്ടി ഇങ്ങനെ ഇളക്കണം. കളർ എല്ലായിടത്തും പിടിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് കൈ കൊണ്ട് ചെയ്യാൻ പറ്റില്ല, കാരണം തിളച്ച വെള്ളമാണ്. അപ്പോൾ കൈ പൊള്ളും. അതുകൊണ്ടൊരു വടി ഉപയോഗിച്ചിട്ടേ ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെ ടോപ്പിനെ നമ്മൾ വെള്ളത്തിൽ നല്ലവണ്ണം മുക്കിയ ശേഷം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പൊക്കണം ടോപ്പിനെ, ഇങ്ങനെ മുഴുവനായിട്ട് പിടിച്ചണമെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ഇതാ ഇതുപോലെയാണ് ഒന്ന് ജസ്റ്റ് പൊക്കേണ്ടത്. ഇത് നല്ലവണ്ണം കളറ് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല തിളച്ച വെള്ളമായതുകൊണ്ട് സൂക്ഷിക്കണം. അതിനുശേഷം ഒരു മൂന്ന് മണിക്കൂർ മിനിമം മൂന്ന് മണിക്കൂർ മിനിമം റെസ്റ്റിന് വെക്കണം. അത് വെള്ളം നല്ലോണം തണിയാൻ വേണ്ടിയിട്ടാണ്. ഇരുപത്തിനാല് മണിക്കൂർ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേങ്കിൽ ഇപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ മാക്സിമം ഒരു മൂന്ന് മണിക്കൂറെങ്കിലും വെക്കണം. ഞാനൊരു ഏകദേശം നാല് മണിക്കൂറോളം വെച്ച ശേഷം നല്ലവണ്ണം തണുത്ത ശേഷം ഇതാ ടോപ്പ് എടുത്തു. അതിന് നല്ലവണ്ണം ആ വെള്ളത്തിൽ തന്നെ ഇതുപോലെ തിരുമ്പി ഡ്രസ്സിൽ നന്നായിട്ട് കളറ് പിടിച്ചിട്ടുണ്ട്. മജന്റ കളറാണ്, പക്ഷേങ്കിൽ അത് ഒരു പിങ്ക് കളറാണ് ആയിട്ട് വരുന്നത്. നല്ലവണ്ണം ഇതുപോലെ തിരുമ്പിയെടുക്കുക. അതിന് ശേഷം ഒരു തണുത്ത വെള്ളത്തിലേക്ക് അത് ആ തുണിയിടുക. തണുത്ത വെള്ളം എന്ന് വെച്ചാൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുത്ത വെള്ളമല്ല ഉദ്ദേശിച്ചത്, സാധാ പച്ചവെള്ളമാണ്. എന്നിട്ട് നല്ലവണ്ണം നമ്മൾ അലക്കിയെടുക്കുന്ന പോലെ തന്നെ നല്ല തിരുമ്പിയെടുക്കുക. ഇതാ ഇതുപോലെ തന്നെ നല്ലവണ്ണം എടുക്കുക. കളറ് ജസ്റ്റ് പോകും, പക്ഷേ അത് നമ്മൾ ആ പിടിച്ച കളറ് പോകുന്നതല്ല, അത് ചെറുങ്ങനെ ഇതിൻ്റെ അകത്ത് പോകുന്ന പോലെ തോന്നും, പക്ഷേങ്കിൽ നല്ലവണ്ണം പോവില്ല. തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളത് ഉപയോഗിക്കാതെ വെച്ചിരിക്കുന്ന ഏതെങ്കിലും ടോപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കളർ ഇങ്ങനെ നരച്ചു പോയ കളറ്, കളറ് മങ്ങിയ ടോപ്പൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിതുപോലെ ചെയ്യാം. വെറും ഈ കളറിന് അധികം വിലയൊന്നുമില്ല, ഒരു ഇരുപത് രൂപയുണ്ടെങ്കിൽ നമ്മുടെ ടോപ്പിനെ നമുക്ക് പുതിയ ടോപ്പ് പോലെ ആക്കിയെടുക്കാം. ഇതാ നല്ലവണ്ണം തിരുമ്പിയ ശേഷം ഇതാ ഞാൻ നല്ലവണ്ണം പിഴിഞ്ഞിനി. അതിന് ശേഷം നമ്മൾ വെയിലത്ത് ഉണക്കാനിടാൻ പാടില്ല, തണലുള്ള സ്ഥലത്താണ് ഇടേണ്ടത്. വെയിലത്ത് ഉണക്കാൻ പാടില്ല. ഇതാ ഇപ്പോൾ ഇതാ നന്നായി ഡ്രസ്സിൽ കളറൊക്കെ പിടിച്ചിട്ടുണ്ട്. നമ്മളിനി ഇതിനെ അധികം വെയിലില്ലാത്ത കുറച്ച് തണലുള്ള സ്ഥലത്താണ് ഇടേണ്ടത്. ഇതാ ഞാനിപ്പോൾ തൂക്കിയിട്ടിട്ടുണ്ട്. ഇവിടെ വെയിലില്ല.
ഇതാ ഡ്രസ്സിൻ്റെ ഡിസൈനൊക്കെ അതുപോലെ തന്നെയുണ്ട്. ആ വൈറ്റ് കളറുള്ളിടത്ത് മാത്രമാണ് ഈ കളറായിട്ടുള്ളത്. ബാക്കി ആ ബ്ലൂ കളറൊക്കെ അത് അതുപോലെ തന്നെയുണ്ട്. അതിലൊന്നും കളർ പിടിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇരുപത് രൂപയുടെ കാര്യമല്ലേ ഉള്ളൂ, വലിയ രൂപയൊന്നുമില്ലല്ലോ. അത് ഒരുവിധ സ്ഥലങ്ങളിലൊക്കെ കിട്ടും. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഉണങ്ങിയ ഇതാണ്. ഇതാണ് ഫിനിഷിംഗ് ആയിട്ടുള്ളത്. ഞാനിത് മുന്നേ ട്രൈ ചെയ്തതാണ്, എനിക്ക് നല്ല സക്സസ് ആയിരുന്നു. അതുകൊണ്ടാണ് നിങ്ങൾക്കായിട്ട് ഈ വീഡിയോ ഞാൻ കാണിച്ചത്. അപ്പോൾ എല്ലാവരും നിങ്ങൾ ഈ വീഡിയോ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി വരാം. അതുവരെ ബൈ.